Hello, ഇന്ന് ഉച്ചക്കലത്തേക്ക് നമുക്കൊരു പൊതിച്ചോറുണ്ടാക്കിയാലോ? പൊതിച്ചോറുണ്ടാക്കി കഴിക്കാനായിട്ടൊരാഗ്രഹം കേട്ടോ. അപ്പം നമുക്ക് പൊതിച്ചോറിലേക്ക് വെക്കാനുള്ള ഒരു മാങ്ങ അച്ചാറിൻ്റെ ഈസി ആയിട്ടുള്ള റെസിപ്പിയും കൂടെ കാണാം. അപ്പം നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോയാലോ? മാങ്ങ അച്ചാർ ഉണ്ടാക്കാനായിട്ട് ഞാൻ അച്ചാർ ഉണ്ടാക്കുന്നതിന് ഒരു അരമണിക്കൂർ മുമ്പേ ആണ് കേട്ടോ മാങ്ങ അരിഞ്ഞ് ഉപ്പും കായും എല്ലാം ഇട്ട് വെക്കുന്നത്. ഇപ്പോൾ എൻ്റെ കയ്യിൽ പൊടിക്കായമില്ലാത്തത് കൊണ്ട് ഞാൻ കുറച്ച് കട്ടക്കായമാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഈ മാങ്ങ അരിഞ്ഞ ശേഷം അതിനകത്ത് ഉപ്പും കായവും കൂടെ ഇട്ട് നന്നായിട്ട് ഇളക്കി അങ്ങ് വെക്കും. ഒരു അരമണിക്കൂർ മുന്നേ, അച്ചാർ ഉണ്ടാക്കുന്നതിന് അരമണിക്കൂർ മുന്നേ തന്നെ ഇട്ട് വെച്ചാൽ മതിയാവും കേട്ടോ. നമുക്ക് സിമ്പിളായിട്ട് ടേസ്റ്റി ആയിട്ട് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു അച്ചാറിൻ്റെ റെസിപ്പിയാണ്. അപ്പം നമുക്കിതങ്ങ് അടച്ച് വെച്ചിട്ട് നമുക്ക് ബാക്കിയുള്ള ജോലിയൊക്കെ ചെയ്യാം. അപ്പോൾ ഒരു അരമണിക്കൂർ സമയം കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ഞാൻ അച്ചാറുണ്ടാക്കാനുള്ള പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. വിറകടുപ്പിലാണ് കേട്ടോ വെച്ചിട്ടുള്ളത്. അടുപ്പിൽ തീ ഉണ്ടായിരുന്നത് കൊണ്ട് ഞാൻ പിന്നെ അടുപ്പിൽ തന്നെ വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതിനകത്തേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള എണ്ണ ഒഴിച്ചു കൊടുക്കാം. എള്ളെണ്ണ, എള്ളെണ്ണ എന്ന് പറയുന്നത് നല്ലെണ്ണയാണ്. നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ആവശ്യത്തിനുള്ള നല്ലെണ്ണ ഒഴിച്ചു കഴിഞ്ഞിട്ട് എണ്ണ ചൂടായി വരുമ്പോഴത്തേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള കടുക്, കുറച്ച് കടുക് ചേർത്ത് പൊട്ടിച്ച് കൊടുക്കാം കേട്ടോ. കടുക് പൊട്ടിക്കഴിഞ്ഞാൽ ഇതിനകത്തേക്ക് നമുക്ക് വെളുത്തുള്ളിയും ഇഞ്ചിയും കൂടെ ഇട്ട് കൊടുക്കാം. നമ്മൾ സാധാരണ ഇടുന്നത് പോലെയല്ല, ഇഞ്ചി കുറച്ച് എടുക്കുകയുള്ളൂ, വെളുത്തുള്ളി കുറച്ച് കൂടുതൽ എടുക്കണം. എന്നിട്ട് ഞാൻ ഈ വെളുത്തുള്ളി ഇഞ്ചി ഒന്ന് ചതച്ച് കൊടുക്കുകയെ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് എപ്പോഴും തോന്നിയിട്ടുണ്ട് ഈ വെളുത്തുള്ളി നമ്മൾ തൊലി കളഞ്ഞങ്ങ് ഇടുമ്പോഴത്തേക്ക് ഇതിനുള്ള ഫ്ലേവർ ഇറങ്ങുന്നില്ല എന്നെനിക്ക് തോന്നിയിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ ചതച്ചിട്ട് കഴിഞ്ഞാൽ കുറച്ചുകൂടെ ഫ്ലേവർ അച്ചാറിന് വരുമെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ ഇതുപോലെ ഒന്ന് ചെറുതായിട്ടൊന്ന് ചതച്ചിട്ട്, നന്നായിട്ട് നമ്മൾ ചിക്കനൊക്കെ ചേർക്കുന്ന പോലെ നന്ന നന്നായിട്ട് കുഴമ്പ് പോലെ ആക്കിയിട്ടല്ല, ചെറുതായിട്ടൊന്ന് ചതച്ചിട്ടാണ് എണ്ണയിലേക്ക് ഇടുന്നത് കേട്ടോ. ഇത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. ഇതുപോലെ കരിഞ്ഞു പോവരുത് കേട്ടോ. കരിഞ്ഞു പോവാതെ നമ്മൾ ഗ്യാസിലാണ് വെക്കുന്നതെങ്കിൽ തീ നമുക്ക് സിമ്മിൽ വെച്ചാൽ മതി, ചെറിയ തീ മതിയാവും. അപ്പോൾ ഇതുപോലെ നന്നായിട്ടൊന്ന് മൂത്ത് വരുമ്പോഴത്തേക്ക്, മൂത്ത് കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. നമുക്ക് ആവശ്യത്തിനുള്ള കറിവേപ്പില ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്കിതിനകത്തേക്ക് ഉലുവാപ്പൊടി മുളക് പൊടിയൊക്കെ ചേർക്കണം. ആ സമയത്ത് ഞാനിത് അടുപ്പിൽ നിന്ന് അങ്ങ് ഇറക്കി മാറ്റി വെച്ചു കേട്ടോ. കാരണം എണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട് കേട്ടോ. പിന്നെ അടുപ്പിൽ തന്നെ ഇരുന്ന് കഴിഞ്ഞാൽ നമ്മൾ പൊടികളൊക്കെ ചേർത്ത് എടുക്കുമ്പോൾ അതൂടെ കരിഞ്ഞു പോവും. അപ്പോൾ അടുപ്പിൽ നിന്ന് മാറ്റി വെച്ചിട്ട് ഇതിനകത്തേക്ക് ഒരു അര ടീസ്പൂണോളം ഞാൻ ഉലുവാപ്പൊടി ചേർത്തിട്ടുണ്ട്. ഉലുവാപ്പൊടി ചേർത്ത് കഴിഞ്ഞാൽ നമുക്ക് ആവശ്യത്തിനുള്ള മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഇതിപ്പോൾ കാശ്മീരി മുളക് പൊടിയും നമ്മുടെ സാധാ മുളക് പൊടിയും കൂടെ മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ളതാണ്. ഞാൻ പാചകത്തിന് അങ്ങനെയാണ് എടുക്കുന്നത് കേട്ടോ. കാശ്മീരി മുളക് പൊടിയും സാധാ മുളക് പൊടിയും കൂടെ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം നല്ല കളറും ഉണ്ടാവും, ആവശ്യത്തിന് എരിവും ഉണ്ടാവും. ഇതുകൂടെ നമ്മുടെ എണ്ണയിലോട്ടിട്ടിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കണം കേട്ടോ. ഇതിനകത്തേക്ക് ഞാനൊരു തരി പോലും വെള്ളം ചേർക്കുന്നില്ല. ദേ നമ്മുടെ മാങ്ങ അരമണിക്കൂർ റെസ്റ്റ് ചെയ്തപ്പോൾ അതിനകത്ത് നിന്ന് വെള്ളം ഇറങ്ങി വന്നിട്ടുണ്ട്. ഈ ഒരു വെള്ളം മാത്രമാണ് കേട്ടോ നമ്മൾ അച്ചാറിൽ ചേർക്കുന്നത്, അല്ലാതെ നമ്മൾ വെള്ളമൊന്നും ഞാൻ ചേർക്കുന്നില്ല. ഇനി ഈ മാങ്ങ ഈ വെള്ളത്തോടു കൂടി തന്നെ നമ്മൾ ഈ എണ്ണയിലോട്ട് നമ്മുടെ മുളക് പൊടി ഇട്ട് വെച്ചിട്ടുള്ള എണ്ണ ഉണ്ടല്ലോ, അതിനകത്തേക്ക് ഇട്ട് കൊടുക്കാമേ. എന്നിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം കേട്ടോ. ഇത്രയുള്ള അച്ചാറിൻ്റെ പണി. ഞാൻ പറഞ്ഞില്ലേ, ഇൻസ്റ്റൻ്റായിട്ട് പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കി എടുക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള അച്ചാറാണ്. ഇത് ദേ നന്നായിട്ട് ഇതുപോലെ ഒന്ന് ഇളക്കിയെടുക്കണം. അച്ചാറിങ്ങനെ ഇളക്കിയെടുക്കുന്ന സമയത്ത് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ്, ഉപ്പ് കുറവാണെന്നുണ്ടെങ്കിൽ ഉപ്പൊക്കെ ഒന്ന് ചേർത്ത് കൊടുത്തിട്ട് ഇളക്കിയെടുക്കാം. ഞാനിതിനകത്ത് വിനാഗിരിയൊന്നും ചേർക്കുന്നില്ല കേട്ടോ. ഞാൻ സാധാരണ അച്ചാറിൽ വിനാഗിരി ചേർക്കാറില്ല. ഇതൊത്തിരി ദിവസം ഇരിക്കുകയും ചെയ്യും കേട്ടോ. എന്നിട്ട് നമുക്കിതിനെ മാങ്ങ പച്ച മാങ്ങയാണല്ലോ, അതുകൊണ്ട് നമുക്ക് കുറച്ച് സമയം അടുപ്പിൽ വെച്ച് വേണമെങ്കിൽ ഒന്ന് ഇളക്കി, കുറച്ച് സമയമില്ല, ഒന്നോ രണ്ടോ മിനിറ്റൊക്കെ അടുപ്പിൽ വെച്ച് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം കേട്ടോ. കണ്ടോ, എണ്ണയൊക്കെ നന്നായിട്ട് തിളച്ച് തെളിഞ്ഞ് വന്നിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള അച്ചാറാണ്. ഇനി നമുക്ക് ആവശ്യത്തിന് വേണമെങ്കിൽ കുറച്ചുകൂടെ കറിവേപ്പില ചേർത്ത് കൊടുക്കാം. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്. നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ നമുക്കതുകൂടെ ചേർത്ത് കൊടുക്കാം. ഇപ്പം ഇത് നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ല ഒരു അച്ചാർ തയ്യാറായിട്ടുണ്ട് കേട്ടോ. നമുക്ക് കാണുമ്പോൾ തന്നെ നാവിൽ വെള്ളം ഊറുന്ന രീതിയിലുള്ള സൂപ്പർ അച്ചാറാണ് കേട്ടോ. ഇതിപ്പോൾ കാശ്മീരി മുളക് പൊടി ആയതുകൊണ്ടാണ് കേട്ടോ ഇത്രയും കളറിലിരിക്കുന്നത്. ഇത് ഇത് കാണുന്നത്ര എരിവില്ല. നമുക്കപ്പോൾ ചോറിന് വേണ്ടിയിട്ടുള്ള, പൊതിച്ചോറിന് വേണ്ടിയിട്ടുള്ള അവിയലും തോരനും നല്ലൊരു ചമ്മന്തിയും പിന്നെ നമുക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്ത, പൊതിച്ചോറിൽ ഒഴിവാക്കാൻ പറ്റാത്ത മുട്ട ഓംലേറ്റും ഒക്കെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇല കൊണ്ടുവരാം. ഇല ഇത് ഇല വാട്ടി കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ആവശ്യത്തിന് അതിനകത്തേക്ക് ചോറിട്ട് കൊടുക്കാം. ചോറിട്ട് കൊടുത്തിട്ട് നമുക്ക് ഓരോരോ കറികളായിട്ട് ഇതിനകത്തേക്ക് വെച്ച് കൊടുക്കാം കേട്ടോ. ആദ്യം തന്നെ ദേ പയറ് തോരനാണ് ഞാൻ വെച്ച് കൊടുക്കുന്നത്. എനിക്ക് ഈ തോരനും അവിയലും ഒക്കെ ഭയങ്കര ഇഷ്ടമുള്ള ആളാണ് കേട്ടോ. പച്ചക്കറി കറികളൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് ഞാൻ കുറച്ച് കൂടുതൽ അവിയലും തോരനും ഒക്കെ ഇതിനകത്തേക്ക് വെച്ച് കൊടുക്കും കേട്ടോ. പിന്നെ നമ്മുടെ ചമ്മന്തിയും അച്ചാറും, നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ അച്ചാറും മുട്ട ഓംലെറ്റും ഒക്കെ ഇതിനകത്തേക്ക് വെച്ചിട്ട് നന്നായിട്ട് പൊതിഞ്ഞ് കുറച്ച് സമയം ഒന്ന് വെക്കണം കേട്ടോ. സത്യം പറഞ്ഞാൽ ഇതിങ്ങനെ പൊതിഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ തന്നെ എനിക്ക് വായിക്കകത്ത് വെള്ളം വന്നിട്ട് പാടില്ല. നമുക്ക് എല്ലാവർക്കും അങ്ങനെയല്ലേ, ഈ പൊതിച്ചോറൊക്കെ കാണാനും കഴിക്കാനും ഏതൊരു മലയാളിക്കും അല്ലേ, നമുക്ക് എപ്പോഴും ഒരു നൊസ്റ്റാൾജിക്കായിട്ടുള്ള ഐറ്റം തന്നെയാണല്ലേ ഈ പൊതിച്ചോറെന്ന് പറയുന്നത്. നമുക്ക് എപ്പോൾ കിട്ടിയിരുന്നാലും, നമുക്കിപ്പോൾ അസുഖമൊക്കെ ആയിട്ട് കിടന്നിരുന്നാലും ഒരു ഒരു പൊതിച്ചോറ് കിട്ടിക്കഴിഞ്ഞാൽ നമുക്കത് കഴിക്കാമെന്നുള്ള ഒരാഗ്രഹമായിരിക്കും അല്ലേ എല്ലാവർക്കും. അപ്പം ഞാൻ എന്തേ അതുപോലെ പൊതിയെല്ലാം കെട്ടിയെടുക്കുന്നുണ്ട്. ഇതിന് നമുക്ക് കുറച്ച് നേരം റെസ്റ്റ് ചെയ്യണമല്ലോ. റെസ്റ്റ് ചെയ്താലല്ലേ ഈ ഇലയുടെയൊക്കെ ഒരു ഫ്ലേവറൂടെ ഇറങ്ങിയിട്ട് ആ ചോറിന് നല്ലൊരു ടേസ്റ്റ് വരുള്ളൂ. അതുകൊണ്ട് കൊതിയോടെ ആണെങ്കിലും ഞാനിത് ഇലയെല്ലാം പൊതിഞ്ഞ് മടക്കി സൂക്ഷിച്ച് വെക്കുവാണ് കേട്ടോ. കുറച്ച് സമയത്തേക്ക് ഇങ്ങനെ തന്നെ ഇരിക്കട്ടെ, എന്നാലല്ലേ ഇതിൻ്റെ യഥാർത്ഥ രുചി വരുള്ളൂ. അതുകൊണ്ട് ഞാൻ പൊതിഞ്ഞ് മടക്കി അങ്ങ് വെക്കുവാണ് കേട്ടോ. ഇനി എനിക്ക് ഇതിൻ്റെ ഇടയ്ക്ക് കുറച്ച് ജോലികളൂടെ ഉണ്ട്. അതുകൂടെ ചെയ്തിട്ട് വരുമ്പോഴത്തേക്ക് ഈ പൊതിച്ചോറ് സെറ്റായിട്ടിരിക്കും കേട്ടോ.
മായാശലഭമായി ചിറകുകൾ തളിരിലയിൽ വന്നു.
പൊതിച്ചോറ് അവിടെ റെസ്റ്റ് ചെയ്യുന്ന സമയം കൊണ്ട് എനിക്ക് കുറച്ച് ഉലുവയും കുറച്ച് നമ്മുടെ മസാലയുണ്ടല്ലോ, ഗരം മസാലയൊക്കെ വറുത്ത് പൊടിച്ച് വെക്കണമായിരുന്നു കേട്ടോ. അതൊക്കെ തീർന്നിരിക്കുമായിരുന്നു. ഞാനിങ്ങനെയാണ് കേട്ടോ കടകളിൽ നിന്ന് ഇതിൻ്റെ പൊടികളല്ല വാങ്ങിക്കുന്നത്. ഇതിൻ്റെ ഈ മസാല കൂട്ടുകളെല്ലാം വാങ്ങിച്ചുകൊണ്ട് വന്നിട്ട് നമ്മൾ തന്നെ വീട്ടിൽ, നമുക്ക് കുറച്ചല്ലേ വേണ്ടിയുള്ളൂ, നമ്മൾ കുറച്ച് അംഗങ്ങളല്ലേ ഉള്ളൂ. അതുകൊണ്ട് നമ്മൾ തന്നെ അത് വാങ്ങിക്കൊണ്ട് വന്നിട്ട് അത് ഒന്ന് വറുത്ത് മിക്സിക്കകത്ത് തന്നെ പൊടിച്ച് വെക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അതാണ് നല്ലതെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. നമ്മൾ കടകളിൽ നിന്ന് പാക്കറ്റ് വാങ്ങി ഉപയോഗിക്കുന്നതിനേക്കാളും നല്ലത് ഇതിന് കുറച്ചുകൂടെ നല്ല മണവും രുചിയും കൂടുതലായിരിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ദേ ഞാൻ ഉലുവ നന്നായിട്ട് വറുത്തെടുത്തിട്ടുണ്ട്. പിന്നെ ഇനി ഇതൊന്ന് പൊടിച്ചെടുക്കണം. അതുപോലെ തന്നെ ആ നമ്മുടെ മസാല ഉണ്ടല്ലോ, ഗരം മസാല, അതുകൂടെ ഒന്ന് വറുത്ത് പൊടിച്ചെടുക്കണം കേട്ടോ. ഈ ജോലിയൊക്കെ തീർന്നിട്ട് വരുമ്പോഴത്തേക്ക് നമ്മുടെ പൊതിച്ചോറ് അവിടെ സെറ്റായിട്ടിരിക്കും. അപ്പോൾ ഉലുവ വറുത്ത് മാറ്റി വെച്ചു, അതൊന്ന് തണുക്കാൻ മാറ്റി വെച്ച ശേഷം ഞാൻ പിന്നെ പെട്ടെന്ന് ആ മസാലയും കൂടെ അങ്ങ് വറുത്തെടുത്തേ. മസാലയും കൂടെ ഒന്ന് വറുത്തെടുത്ത് പൊടിച്ചു കഴിഞ്ഞാൽ നമുക്ക് ചോറ് കഴിക്കാൻ പോകും. സത്യം പറഞ്ഞാൽ ഇതൊക്കെ ചെയ്യുമ്പോഴും എൻ്റെ മനസ്സിൽ ആ പൊതിച്ചോറ് അവിടെ ഇരുന്ന് എന്നെ മാടി മാടി വിളിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അത് കഴിക്കണമെന്നുള്ള ആഗ്രഹത്തോടെ ഇങ്ങനെ ഇരിക്കുകയാണ്. എന്നാലും പെട്ടെന്ന് എൻ്റെ ദേ ഉലുവയും മസാലയെല്ലാം ഞാൻ വറുത്തങ്ങ് എടുത്ത് ഇനി നമുക്ക് ചോറ് കഴിക്കാൻ പോവാം കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ പൊതിച്ചോറ് ഇവിടെ പൊതിയെല്ലാം പിരുത്തെടുക്കുകയാണ് കേട്ടോ. നിങ്ങളെ കാണിക്കുന്ന അത് കൊണ്ടാണ് കേട്ടോ ഞാനിങ്ങനെ സിസ്റ്റമാറ്റിക്കായിട്ട് ഇതൊക്കെ അഴിച്ചെടുക്കുന്നത്. അല്ലെങ്കിൽ സ്പീഡിന് തന്നെ ഇതൊക്കെ ചെയ്തിട്ട് എപ്പോൾ കഴിച്ചെന്ന് ചോദിച്ചാൽ മതിയേ. കണ്ടോ, ഇത് തുറക്കുമ്പോൾ ഉള്ള ഒരു മണമുണ്ടല്ലോ, അതിനെപ്പറ്റി ഇപ്പം ഞാൻ എങ്ങനെ പറഞ്ഞുതരും? നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമല്ലേ ഈ പൊതിച്ചോറിൻ്റെ ഒരു ഫ്ലേവർ എന്നുള്ളത്. അപ്പോൾ ഇനി എനിക്ക് പറഞ്ഞുകൊണ്ടിരിക്കാൻ തോന്നുന്നില്ല കേട്ടോ, ഞാനിത് കഴിക്കാൻ പോവുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ എല്ലാവരും കാണണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് ആരും തന്നെ മറന്നു പോകരുത് കേട്ടോ. ചാനലൊക്കെ സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് പുതിയ പുതിയ വീഡിയോയൊക്കെ ഇടാനുമുള്ള ഒരു പ്രോത്സാഹനമാവുള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ കാണണം. ഒരിക്കൽ കൂടി പറയുവാണ്, വീഡിയോ എല്ലാവരും കാണണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് ആരും തന്നെ മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.